ഇന്നത്തെ video എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ 2-3 ദിവസം അല്ലെങ്കിൽ ഒരു 3-4 ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെ praveen pranav കുടുംബ പ്രശ്നം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ തന്നെയാണ് സോഷ്യൽ മീഡിയയിലേക്ക് അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒരു പ്രശ്നം ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ ഇന്ന് ഞാൻ ഈ video പറയാൻ കാരണം വെച്ചാൽ ഇന്ന് അവരുടെയൊക്കെ നമ്മളൊരു ഫാൻ ആയിരുന്നു. കാരണം അവരുടെ വ്ളോഗ്സും അവരുടെ ഡാൻസും ഏട്ടൻ്റെ അനിയൻ്റെ ഒക്കെ ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രീതിയിൽ ഡാൻസും കാര്യങ്ങളും വ്ളോഗും, പിന്നെ മൃദുലയാണെങ്കിലും നല്ല ഡാൻസറാണ്. പിന്നെ ആ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ ഞങ്ങളും അവരുടെ വ്ളോഗൊക്കെ കാണുന്ന ആൾക്കാരാണ്. അപ്പൊ ഒത്തിരി അസൂയയോടെ നമ്മളും നോക്കിക്കണ്ട ഒരു ഫാമിലിയാണ്. നമ്മളും വിചാരിച്ചിട്ടുണ്ട് അച്ഛനും അമ്മയും സഹോദരനും ഏട്ടൻ്റെ ഭാര്യയും ഒക്കെ എന്തൊരു ഐക്യമാണ് എന്ന് തോന്നിപ്പിക്കുന്ന വീഡിയോസാണ് അവരുടെ video. മിക്ക എല്ലാം നല്ല അവർ ഭയങ്കര യോജിപ്പുള്ള ഒരു ഫാമിലി ആയിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴാണ് അവരുടെ വീട്ടിൽ ഇത്രത്തോളം പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നത് മൃദുലയുടെ ഡെലിവറി കഴിഞ്ഞ ശേഷമുള്ള unmasking video കണ്ടപ്പോഴും ആണ് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ ആ video നമുക്ക് മനസ്സിലായിട്ടുള്ളത് പറഞ്ഞാല് ഗർഭിണിയായിരിക്കെ ഒരു 9-ാം മാസം എത്തിയ ആ ഒരു ടൈമിലൊക്കെയാണ് ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ വീട്ടിലുണ്ടായിട്ടുള്ളത്. അപ്പം അച്ഛൻ്റെ അവരുടെ വഴക്കിൻ്റെ ഇടയിൽ വയറിന് ചവിട്ട് കിട്ടും, അങ്ങനെ ആ വേദന കൊണ്ടിരിക്കുന്ന സമയം പോലും ആരും ഹെൽപ്പ് ചെയ്തില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു ആ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല അച്ഛൻ്റെ വോയിസും അമ്മയുടെ വോയിസ് ക്ലിപ്പൊക്കെ കാണിച്ചിട്ട് എല്ലാവരും കേട്ടതാണ്. അപ്പം സോഷ്യൽ മീഡിയയിൽ അത് എന്താ പറയാ, അതിപ്പോ ഒരു വല്ലാത്ത രീതിയിൽ അത് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. കുടുംബ പ്രശ്നങ്ങളൊക്കെ മാക്സിമം അത് നിങ്ങൾക്കുള്ളിൽ തന്നെ പറഞ്ഞ് കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും പറഞ്ഞ് തീർക്കേണ്ട ഒരു പ്രശ്നമായിരുന്നു ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം ജനങ്ങൾക്കിടയിലേക്ക് വന്നു പെട്ടിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ ആ video തൽക്കാലത്തേക്ക് പ്രൈവറ്റ് ആക്കി എന്നിട്ടുള്ള ഒരു പോസ്റ്റ് കണ്ടു. അതാണ് ഈ video ഇപ്പൊ ചെയ്യാനുള്ള കാരണം കേട്ടോ. കാരണം ഓരോ വീട്ടിലും നടക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഇതിപ്പം വ്ളോഗേഴ്സ് വ്ളോഗ് എടുക്കുമ്പോൾ ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് ആണ് ജനങ്ങൾ കാണുന്നത്. അത് കണ്ടിട്ടാണ് നമ്മളെ പോലത്തെ സാധാരണ ആൾക്കാരാണെങ്കിലും വിലയിരുത്തുന്നത്. അവരൊക്കെ ഭയങ്കര യോജിപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു സ്നേഹമാണ് അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ തമ്മിൽ. നമുക്ക് പോലും അസൂയ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പെട്ടെന്ന് ഈ രീതിയിലേക്ക് ഇത്രയധികം പ്രശ്നങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ട് എന്നുള്ള രീതിയിലേക്ക് വീഡിയോസ് ഇങ്ങനെ പബ്ലിക്കിന്റെ ഇടയിലേക്ക് വരുമ്പോൾ നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്തത്ര ഒരു എന്താ പറയാ ഡ്രാമ പോലെ ഫീൽ ചെയ്യുന്നു.
ആ മൃദുലയുടെ ഒരു അവരുടെ ഒരു unmasking video ഉണ്ടായിരുന്നല്ലോ, അതില് ആ കുട്ടിക്ക് വന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ആ കുട്ടി കരഞ്ഞോണ്ട് പറയുമ്പം ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, ഒരു മരുമകൾ എന്ന നിലയിലും ഒരു മകൾ എന്ന നിലയിലും ഒരിക്കലും ഒരു സ്ത്രീക്കും ഇങ്ങനെയുള്ള ഒരു അനുഭവങ്ങൾ ഉണ്ടാവരുത്. കാരണം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് മറ്റൊരു കുടുംബത്തിലേക്ക് പോയിട്ട് അവരിൽ നിന്ന് ഇത്രയധികം ദുരനുഭവം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ഇന്നത്തെ കാലത്തും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടോ എന്ന് പോലും സംശയിച്ചു പോവാണ്. ഇപ്പൊ നിങ്ങൾ ആ video പ്രൈവറ്റ് ആക്കി വെച്ചു. പക്ഷെ ഈ video ഇടാൻ മുമ്പിലെ നിങ്ങളുടെ അവസ്ഥ അങ്ങനെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കും നിങ്ങൾ video പബ്ലിക്കിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവുക. നിങ്ങൾ ആ video തന്നെ പറയുന്നുണ്ടായിരുന്നു, രണ്ട് മക്കളെയും തുല്യമായിട്ട് കാണണം, അങ്ങനെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ എന്തിനാണ് വളർത്തിയത് എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അത്രത്തോളം ആ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ആ അച്ഛനമ്മമാരിൽ നിന്ന് അത്രയും കാലം നിങ്ങൾ അനുഭവിച്ച ആ ഒരു ഇതല്ലേ നിങ്ങൾ ആ പോയിന്റിൽ നിങ്ങൾ പറഞ്ഞത്. അപ്പം ഒരിക്കലും ഒരച്ഛനമ്മയും മക്കള് എത്ര മക്കളുണ്ടോ അത്രയും മക്കളെ തുല്യമായിട്ട് തന്നെ കാണണം. ആൺ പെണ്ണ് എന്ന് വ്യത്യാസമില്ലാതെ, അല്ലെങ്കിൽ മൂത്ത കുട്ടി അല്ലെങ്കിൽ ചെറിയ കുട്ടി, ഇളയ ആൾക്ക് ഇത്തിരി ഇത്, അതൊക്കെ എല്ലാ വീട്ടിലും ഉള്ളത് തന്നെയാണ്. പക്ഷേ എങ്കിൽ ഒരിക്കലും മൂത്ത കുട്ടിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ രണ്ടാമത്തെ കുട്ടിക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുക്കുക, അല്ലെങ്കിൽ കൂടുതൽ അവനെ കെയറിങ് കൊടുക്കുക, അങ്ങനെയൊന്നും ഒരു അച്ഛനമ്മയും ചെയ്യരുത്. കാരണം നമ്മൾ ആഗ്രഹിച്ചിട്ട് നമ്മളുടെ ഇഷ്ടത്തോടു കൂടി നമ്മുടെ ലൈഫിലേക്ക് വരുന്നവരാണ് കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത്. ആ കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും തരംതിരിച്ച് കാണാനും, അല്ലെങ്കിൽ മൂത്ത ആള് നീ മൂത്തതല്ലേ അവൻ ചെറുതല്ലേ അങ്ങനെ ഒരു കൺസിഡറേഷൻ കൂടുതൽ കൊടുക്കാതിരിക്കുക. കാരണം രണ്ട് കുഞ്ഞുങ്ങളെയും ഒരുപോലെ കാണാൻ ശ്രമിക്കണം അച്ഛനമ്മമാർ. കാരണം ചെറുപ്പം മുതലേ അങ്ങനെ തന്നെ വളർത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വലുതാവുമ്പം മൂത്ത ആള് കല്യാണം കഴിച്ചിട്ട് വരുമ്പം ഇളയ ആള് കല്യാണം കഴിച്ചിട്ട് വരുന്ന ഭാര്യമാരായാലും രണ്ടുപേരും തമ്മിൽ അവിടെ തന്നെ അമ്മമാര് തന്നെ അവരൊരു വേറെ രീതിയിൽ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ പ്രശ്നങ്ങളാണ്. രണ്ട് കുഞ്ഞുങ്ങളും നമുക്ക് ഒരുപോലെയാണെന്നുള്ള ചിന്ത അച്ഛനമ്മമാർക്കാണ് ആദ്യം വേണ്ടത്. മക്കൾ ഒരു കുടുംബത്തിലേക്ക് ഒരു പെൺകുട്ടി വന്നു കയറിയിട്ടാണോ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്? അതിനു മുമ്പ് തന്നെ അവിടെ എന്താണ് സ്വാഭാവികമായിട്ടും ഏതൊരു വീട്ടിലുണ്ടാവുന്ന പോലെ അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? പക്ഷെ ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ, മകനൊരു ഭാര്യ വന്നു കഴിഞ്ഞ് പിന്നെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ അവള് വന്നതുകൊണ്ടാണ് ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടായത്, അവള് വന്ന ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ തമ്മിൽ ഐക്യമില്ലാതായി പോയത്, എൻ്റെ മകൻ എന്നിൽ നിന്നും വിട്ടുപോകുന്നത് അവള് കാരണമാണ്, ഇങ്ങനെ ചിന്തിക്കുന്ന ഒത്തിരി ഫാമിലീസ് ഇന്നും നമുക്കിടയിൽ ധാരാളം ഉണ്ട്. അങ്ങനെയുള്ളവര് ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വന്നു കയറുന്ന പെൺകുട്ടികൾ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും പോയി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടും നിങ്ങളുടെ വീട്ടുകാർ കണ്ട് ഇഷ്ടപ്പെട്ട് നാട്ടുകാരും വീട്ടുകാരൊക്കെ അറിഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുന്ന പെൺകുട്ടിയാണ് അല്ലേ? അവളെ നമ്മൾ മകളായിട്ട് കാണാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരു സ്ത്രീയായിട്ട് അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു സാധാരണ സ്ത്രീയായിട്ടെങ്കിലും അവളെ കണക്കാക്കിയിട്ട് ഇങ്ങനെയുള്ള ക്രൂരതകളൊന്നും കാണിക്കാതിരിക്കുക. നമുക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ നമ്മളെ പെൺകുട്ടികളും നാളെ മറ്റൊരു വീട്ടിൽ പോയിട്ട് ജീവിക്കേണ്ടതാണെന്ന് അത് ഓർക്കുക. ഒരു പെൺകുട്ടികൾക്കും ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാവാതിരിക്കട്ടെ. ഇനിയാണെങ്കിലും നിങ്ങൾ ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഷെയർ ചെയ്യാതെ നിങ്ങൾ വീട്ടിൽ തന്നെ അതൊന്ന് ഒതുക്കിയിട്ട് എല്ലാത്തിനും ഒരു കുറച്ച് സാവകാശം, കുറച്ച് സമയം എടുത്തിട്ട്, എന്താ പറയാ, കാലങ്ങൾ ഉണക്കാത്ത മുറിവുകളില്ല എന്ന് പറയുന്നത് പോലെ കുറച്ച് സമയം എടുത്ത് നിങ്ങൾക്ക് തന്നെ ഒതുക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളായിരുന്നു നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്തിട്ട് ഇപ്പം ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇന്ന് വന്ന് നിൽക്കുന്നത്. അപ്പൊ മാക്സിമം നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ വീട്ടിൻ്റെ അകത്ത് നിന്നും അല്ലെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ട് നമ്മളതൊന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ആൾക്കാരുമായിട്ട് ഷെയർ ചെയ്തിട്ട് എന്താണ് വേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ തന്നെ സോൾവ് ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ എല്ലാവരും ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇനി ആരുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കട്ടെ. അവരുടെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സോൾവ് ആവട്ടെ. അച്ഛനും അമ്മയും സഹോദരനും ചേട്ടത്തിയും എല്ലാവരുമായിട്ട് അവര് മുമ്പ് എങ്ങനെ ആണോ ജീവിച്ചു പോകുന്നത് നല്ല രീതിയിൽ തന്നെ ജീവിച്ചു പോട്ടെ. അങ്ങനെ പ്രാർത്ഥിക്കാം. ഓരോ കുടുംബത്തിലും കുടുംബ പ്രശ്നങ്ങളില്ലാത്ത വീടുകളൊന്നും ഇന്ന് എവിടെയും ഇല്ല. പക്ഷെ അതൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുക. സോഷ്യൽ മീഡിയയിൽ വന്ന് ചർച്ച ചെയ്യാതിരിക്കുക. മറ്റൊരാൾക്ക് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. അത്രേ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുള്ളൂ. അപ്പൊ പുതിയ video ആയിട്ട് കാണാം. Thank you. Bye.